ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരാധകരെ കാത്ത് പ്രതീക്ഷയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ISLന്റെ പ്രതിസന്ധികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി യൂണിയൻ മിനിസ്ട്രി 2 ആഴ്ച സമയം വേണമെന്നാണ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കാനും ലീഗിന് പുതിയ സ്പോൺസറെ കണ്ടെത്തുന്നതിനുമായി കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഈ ആഴ്ച തന്നെ യോഗം ചേരുമെന്ന് മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കായിക മന്ത്രിയായ മൻസുഖ് മാണ്ഡവ്യ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഭാരവാഹികൾ, ISL ക്ലബിന്റെ പ്രതിനിധികൾ, സുപ്രീം കോടതി നിയോഗിച്ച ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന യോഗം വരുന്ന ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ നടക്കാനാണ് സാധ്യതയുള്ളതെന്ന് മനോരമയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രത്യേക ജനറൽ ബോഡിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. കരാറിലൂടെ വാണിജ്യ പങ്കാളിയെ കണ്ടെത്താനുള്ള ഫെഡറേഷന്റെ ശ്രമം പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ISLന്റെ പുതിയ സീസൺ ആരംഭിക്കാനായിട്ടുള്ള സാധ്യതകൾക്ക് മേൽ തിരിച്ചടിയേറ്റത്. ഈ പശ്ചാത്തലത്തിലാണ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായത്. സോ റിപ്പോർട്ടുകൾ പ്രകാരം വരുന്ന ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ISLന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും പുതിയ സ്പോൺസറെ കണ്ടെത്തുന്നതിന്റെയും ഭാഗമായിട്ട് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ISL ക്ലബ്ബുകളുടെ പ്രതിനിധികളും സുപ്രീം കോടതി നിയോഗിച്ച ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടുന്ന മീറ്റിംഗ് നടക്കും എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.